ശ്രുതിയെ നോക്കി സച്ചി, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇതെല്ലാം ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തു ചെയ്തുന്നാ, നിന്റെ ഭാര്യയല്ലേ ശ്രീകാന്തിന്റെ കല്യാണം നടത്തി കൊടുത്തത്. അങ്ങനെ ശ്രുതി പറയുമ്പോ, നീ അന്ന് മണ്ഡപത്തിന്ന് ഓടിപ്പോയില്ലായിരുന്നെങ്കി ഇതൊന്നും സംഭവിക്കില്ലായിരുന്നടാ. അന്ന് മുതലാണ് എല്ലാത്തിന്റെയും തുടക്കം. നീ ഓടിപ്പോയപ്പോ തൊട്ട് എന്റെ അച്ഛന്റെ മാനവും മര്യാദയും എല്ലാം പകുതിയായി പോയി. ഇപ്പോ ആ ശ്രീകാന്ത് അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ വരെ കയറ്റി. എന്തു നല്ല മനുഷ്യനാ എന്റെ അച്ഛൻ. തലതെറിച്ച രണ്ട് മക്കളുണ്ടായിപ്പോയി. ആ മക്കൾ കാരണം ഈ അവസ്ഥയിലായില്ലേ എന്ന് പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്ന ശ്രുതി, സച്ചി നീ മാത്രം നല്ലവൻ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. നീ ഇപ്പോ നിൽക്കുന്ന അവസ്ഥയൊന്ന് നോക്ക്. ഇങ്ങനെ ഫുള്ളായി കുടിച്ചിട്ട് വന്ന് നിൽക്കുന്നു. ഇതാണോ അങ്കിളിന് അഭിമാനിക്കേണ്ട കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുടിക്കാൻ കാരണം നിന്റെ ഭർത്താവാടി, അറിയോ നിനക്ക്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ, വെറുതെ ശ്രുതിയുടെ മേൽ പഴി ചാരണ്ട, നിന്റെ വൈഫ് കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് പറയുവാണ് ശ്രുതി. അത് കേട്ട അച്ഛൻ, മോളെ ശ്രുതി നീ എന്തിനാ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോ, പിന്നെ എന്താ അങ്കിൾ ഞാൻ ചെയ്യേണ്ടത്? രേവതി ചെയ്ത തെറ്റിന് ശ്രുതിയെ പഴിചാരുമ്പോ ഞാൻ അത് കേട്ടോണ്ട് വെറുതെ നിക്കണം. ഇവനൊക്കെ കുടിച്ചിട്ട് വന്ന് നിക്കാൻ നാണം തോന്നില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കാൻ നീ ആരാടി എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ശ്രുതിക്ക് നേരെ വരുന്നു. എടാ നീ ഇപ്പൊ എന്തിനാ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നത്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ അവളോട് വായടച്ച് മിണ്ടാതെ നിക്കാൻ പറയ് എന്ന് പറയുവാണ് സച്ചി. എന്തിനാടാ നീ ഓവറായി സംസാരിക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി വരുന്നുണ്ട്. എന്താടാ സൗണ്ട് എടുത്താ മര്യാദക്ക് നിന്നോ? രാവിലെ നിന്റെ അനിയൻ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു, ഇപ്പൊ നീ അടി വാങ്ങിക്കും. അങ്ങനെ സച്ചി പറയുമ്പോ, നീ എന്നെ അടിക്കുമെന്നോ? നിൽക്കാൻ പോലും വയ്യാതെ നീ ആടിക്കൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ, എന്നിട്ട് നീ എന്നെ അടിക്കാൻ വരുമെന്നോ? ഒന്ന് പോടാ അവിടെന്ന് എന്ന് പറഞ്ഞ് ശ്രുതി സച്ചിയെ കളിയാക്കുന്നുണ്ട്. ശേഷം അവനെ പിടിച്ച് തള്ളിയിടുകയാണ് ശ്രുതി. ദേഷ്യം വന്ന സച്ചി ശ്രുതിയുടെ മുഖത്ത് തന്നെ ഒരു ഇടി കൊടുക്കുവാണ്. ശേഷം ശ്രുതിയുടെ മുഖത്തും ആഞ്ഞൊരടി കൊടുക്കുന്നുണ്ട് സച്ചി. മോളെ ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് ചന്ദ്രമതി നിലത്ത് വീണ് കിടക്കുന്ന ശ്രുതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. ഇവരുടെ അടികൂടല് കണ്ട് സഹിക്കാനാവാതെ അച്ഛൻ നെഞ്ചുവേദന വന്ന് പെടക്കുകയാണ്. ശേഷം ബോധമില്ലാതെ അവിടെ തളർന്നു വീഴുന്നുണ്ട്. ചന്ദ്രമതി അത് കണ്ട് ഓടിയെത്തുകയാണ്. അച്ഛാ എന്തുപറ്റി എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി കരയുന്നുണ്ട്. ശ്രുതി വന്ന് വെള്ളമൊക്കെ കൊടുത്തെങ്കിലും അച്ഛൻ കണ്ണു തുറന്നില്ല. വാ ആന്റി, ഹോസ്പിറ്റലിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ശ്രുതി ചന്ദ്രമതിയും കൂട്ടി അച്ഛനെ താങ്ങി പിടിച്ച് നടക്കുന്നുണ്ട്. അതേസമയം സച്ചിയുടെ വീട്ടില് എന്തോ വലിയ ആപത്ത് സംഭവിക്കാൻ പോകുന്നെന്ന് സ്വപ്നം കണ്ട് ഞെട്ടിയുണരുകയാണ് രേവതി. അപ്പോഴേക്കും സച്ചി അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ആന്റി കരയാതെ, അങ്കിളിനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ ശ്രുതി ചന്ദ്രമതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ, അച്ഛൻ എന്താ പറ്റിയത്? ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛന് എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ മൈൽഡ് അറ്റാക്ക് ആയിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇനിയും ബോധം വന്നിട്ടില്ല അദ്ദേഹത്തിന്. E C G, C T scan എല്ലാം എടുത്തു, ഇനിയും ചില ടെസ്റ്റുകളൊക്കെ എടുക്കേണ്ടതുണ്ട്. ചീഫ് ഡോക്ടർ രാവിലെ എത്തൂ, അവര് വന്ന് റിപ്പോർട്ട് നോക്കി എന്താണ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു തരാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അച്ഛന് ഒന്നും സംഭവിക്കില്ല അല്ലേ ഡോക്ടർ? അങ്ങനെ സച്ചി പറയുമ്പോ സത്യസന്ധമായി പറഞ്ഞ അദ്ദേഹത്തിന്റെ ഹാർട്ട് ബീറ്റ് ലോ ആണ്. അദ്ദേഹത്തിന്റെ കാര്യത്തില് എനിക്ക് ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല. രാവിലെ ചീഫ് ഡോക്ടർ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ മറുപടി കൊടുത്ത് ഡോക്ടർ പോകുന്നു. എന്താടാ സുധി, ഡോക്ടർ എന്തൊക്കെയായി പറയുന്നേ? എനിക്കാകെ പേടിയാകുന്നടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി കരയുന്നുണ്ട്. ആന്റി, ഇതുപോലുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ധൈര്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുവാണ് ശ്രുതി. ചന്ദ്രമതി ദേഷ്യത്തില് സച്ചിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇപ്പൊ നിനക്ക് സന്തോഷായോടാ? നന്നായി കുടിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ പ്രശ്നമുണ്ടാക്കി, എന്നിട്ട് ആ നല്ല മനുഷ്യനെ ഇപ്പൊ കിടപ്പിലാക്കിയില്ലേ? ശ്രീകാന്ത് കാരണം പോലീസ് സ്റ്റേഷനില് വേദനയോടെ ഇരിക്കുമായിരുന്നു അദ്ദേഹം. ഇപ്പോ നീ അദ്ദേഹത്തെ കഷ്ടപ്പെടുത്തി നെഞ്ചുവേദനയുണ്ടാക്കി. ആ മനുഷ്യന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. അങ്ങനെയൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സച്ചിയെ നോക്കി കരയുന്നുണ്ട്. ഇപ്പൊ എന്തിനാ അമ്മേ കരയുന്നേ? അച്ഛനൊന്നും സംഭവിക്കില്ല, അദ്ദേഹം നന്നായി തിരിച്ചു വരും, കാലത്ത് വീട്ടിലേക്ക് പോവാം, അച്ഛനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് സച്ചി. അത് കേട്ട് ചന്ദ്രമതിയും പൊട്ടിക്കരയുന്നുണ്ട്. അച്ഛനെ ഐസിയുവിന്ന് പുറത്ത് കൊണ്ടുവരാത്തതില് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. ടെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞില്ലേ, പിന്നെന്താ അച്ഛനെ പറ്റി അവരൊന്നും പറയാത്തത്? അങ്ങനെ സച്ചി ചോദിക്കുമ്പോ നിൽക്കടാ, ഡോക്ടർ വന്ന് പറഞ്ഞോളും എന്ന് പറയുവാണ് സുധി. ഇങ്ങനെ നിന്നോണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അച്ഛൻ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയണം, വീട്ടിലേക്ക് കൊണ്ടുപോണ്ടേ അച്ഛനെ എന്നൊക്കെ ചോദിക്കാനായി ഡോക്ടറെ കാണാനായി സച്ചി പോകുന്നുണ്ട്. എടാ വേണ്ട, നീ എന്തെങ്കിലും ഓവറായി സംസാരിക്കും. അങ്ങനെ സുധി പറയുമ്പോ അതൊക്കെ എനിക്കറിയാം, നീ അച്ഛനെ നോക്കി ഇവിടെ തന്നെ നിക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി ഡോക്ടറെ റൂമിലേക്ക് പോകുന്നുണ്ട്. അമ്മേ, നിങ്ങളും ശ്രുതിയും വീട്ടിൽ പോയി ഉറങ്ങിയിട്ട് വന്നാ മതി. അങ്ങനെ ശ്രുതി പറയുമ്പോ നിന്റെ അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങനെയാടാ അദ്ദേഹത്തെ വിട്ടിട്ട് പോകുന്നത്? എനിക്കൊരു പനി തലവേദനയൊക്കെ വന്നാലേ അദ്ദേഹം ജോലിക്ക് പോകുമ്പോ ഓരോ സ്റ്റേഷനിലിറങ്ങി എനിക്ക് ഫോൺ ചെയ്യുമായിരുന്നു, എന്നിട്ട് വിവരം അന്വേഷിക്കും. അങ്ങനെയുള്ള അദ്ദേഹത്തെ ഇവിടെ തനിച്ചാക്കി ഞാൻ എങ്ങനെയാടാ പോകുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി കരയുന്നുണ്ട്. ശ്രുതി, നീ ഇന്ന് പാർലറിലേക്ക് പോകുന്നില്ലേ? അങ്ങനെ ശ്രുതി ചോദിക്കുമ്പോ ഇല്ല ശ്രുതി, ഞാനിന്ന് ലീവ് പറഞ്ഞോളാം എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ ഞാനും ഇന്ന് ഷോറൂമിലെ ലീവ് പറഞ്ഞോളാം. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് ചന്ദ്രമതി അവനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. ആ സമയത്താണ് അച്ഛന്റെ വിവരം അറിഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്. നീ എന്തിനാടി ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അമ്മേ, ഇപ്പോഴാ ഞാൻ അറിഞ്ഞത്, അച്ഛനെ എനിക്ക് കാണണം എന്നൊക്കെ രേവതി പറയുമ്പോ എന്തിന്, അദ്ദേഹം ജീവനോടെ ഉണ്ടോ അതോ മരിച്ചോന്നറിയാനോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന് കേട്ടപ്പോ തന്നെ എന്റെ ജീവൻ തന്നെ പോയി. ഉടനെ ഓടി വന്നതാ ഞാൻ. ഇപ്പൊ അച്ഛൻ എങ്ങനെയുണ്ട് അമ്മേ? ഡോക്ടർ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുവാണ് രേവതി. എടി നിർത്തടി നിന്റെ അഭിനയമൊക്കെ, നിന്നെ വിശ്വസിക്കുന്ന ആരും തന്നെ ഇപ്പൊ ഇവിടെയില്ല. അങ്ങനെ ചന്ദ്ര പറയുമ്പോ ശ്രുതി വന്ന് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് തന്നെ നീ കാരണമാണ്. നീ ചെയ്ത പണി വീട്ടിൽ വലിയ പ്രശ്നമായി, അച്ഛന് നെഞ്ചുവേദന വന്നു. അങ്ങനെ ശ്രുതി പറയുന്നത് കേട്ട് നിങ്ങൾ മുന്നും പിന്നും ആലോചിക്കാതെ ചെയ്ത ഒരു കാര്യം കൊണ്ട് ഇപ്പൊ ഹോസ്പിറ്റലിൽ വരെ ആയി, എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കുവാണ് ശ്രുതി. ഇവൾക്ക് എങ്ങനെയാ മോളെ ഇതൊക്കെ മനസ്സിലാവുന്നത്? എടി, ഏതോ ഒരുത്തിയുടെ കഴുത്തില് താലി വീഴാൻ വേണ്ടി എന്റെ കഴുത്തിലെ താലി അറുക്കാൻ വേണ്ടിയല്ലേ നീ വന്നത്? അങ്ങനെ ചന്ദ്ര ചോദിക്കുമ്പോ എന്താ അമ്മേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അച്ഛനൊന്നും സംഭവിക്കരുത്, അച്ഛൻ എന്റെ ദൈവത്തെ പോലെയാണ് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. മതി, അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് നീ ഈ മനുഷ്യനെയും എന്റെ കുടുംബത്തെയും ചതിച്ചുകൊണ്ടിരുന്നത്. നിന്നെ വിശ്വസിച്ചതുകൊണ്ടാടി അദ്ദേഹത്തിന് ഇവിടെ ഇങ്ങനെ കിടക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുന്നുണ്ട്. നിന്റെ മനസ്സില് എന്താടി വിചാരിച്ചിരിക്കുന്നേ? ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിക്കാൻ നീ ആരാടി? അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മനസ്സ് എന്തോ പോലെയായി അദ്ദേഹം ആരോടും സംസാരിക്കാതെ ആയത്. സച്ചി വരെ രാത്രി കുടിച്ചിട്ട് വന്ന് അച്ഛന്റെ മുന്നിൽ പ്രശ്നമുണ്ടാക്കി എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. സച്ചി ഇങ്ങനെ കുടിയനായത് ഇവള് കാരണമാണ്. ഇവളൊറ്റൊരുത്തി മൊത്തം കുടുംബത്തെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയില്ലേ? ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഇവളുടെ ആഗ്രഹവും ഇത് തന്നെ ആയിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ മുന്നില് നല്ല അഭിനയം കാഴ്ചവെച്ചു, വീടിന്റെ പ്രമാണം പിടിച്ചു വാങ്ങിച്ചു, ശ്രീകാന്തിന്റെ മനസ്സ് മാറ്റി നമുക്കെതിരാക്കിയില്ലേ? ശേഷം അവന്റെ കല്യാണം നടത്തി അവൻ എങ്ങോട്ടോ ഇറങ്ങിപ്പോയി. ഇപ്പോ ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കിടത്തി. നമ്മളെ എല്ലാരെയും ഓടിച്ചിട്ട് ഇവള് മാത്രം ആ വീട്ടിൽ സന്തോഷത്തോടെ ഇരിക്കണം, അതാണ് ഇവളുടെ ആഗ്രഹം എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ, ഞാൻ വിചാരിക്കാത്ത കാര്യമാണ് അമ്മ ഈ പറയുന്നത്. ഈ ലോകത്ത് വെച്ച് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് അച്ഛന്റെ അടുത്ത് മാത്രമാണ്. അച്ഛൻ നന്നായിരിക്കണം എന്ന പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ രേവതി മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് വരുന്ന ദേഷ്യത്തില് ഞാൻ നിന്നെ എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കിപ്പോ അറിയില്ല. എന്നെ കൈ നീട്ടാൻ നിൽക്കരുത്, മര്യാദക്ക് പോകാൻ നോക്കടി. അങ്ങനെ ചന്ദ്ര ആവശ്യപ്പെടുമ്പോ അമ്മേ ഞാൻ അച്ഛനെ ഒരേ ഒരു തവണ കണ്ടിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു നിൽക്കുവാണ് രേവതി. എന്തിന് നീ അച്ഛനെ കാണണ്ട, ഇതുവരെ നീ ചെയ്തതൊക്കെ മതി, നീ പോകാൻ നോക്ക്, നിന്നെ വേണ്ടെന്ന് പറഞ്ഞതല്ലേ ആ സച്ചി, ഗെറ്റ് ഔട്ട്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. ഞാൻ പോയിക്കോളാം, പക്ഷേ ഒരേ ഒരു തവണ അച്ഛനെ കണ്ടിട്ട് പോണ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് രേവതി പോകാൻ തയ്യാറായില്ല. എന്തിന്? അദ്ദേഹത്തിന്റെ ശരീരത്തില് ജീവൻ ഇരിക്കുന്നത് കൊണ്ട് നിനക്ക് ഇഷ്ടാവുന്നില്ലേ? ഞങ്ങളെ ദ്രോഹിച്ചത് മതിയായില്ലേ നിനക്ക്? നീ അദ്ദേഹത്തെ കണ്ടാ തന്നെ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിക്കും എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അമ്മേ പ്ലീസ്, അച്ഛനൊന്നും സംഭവിക്കരുത്, അദ്ദേഹം നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കണം അതിന് ഞാൻ പൊയ്ക്കോളാമേ, അച്ഛൻ നന്നായി ഇരിക്കട്ടെ എന്നൊക്കെ പറയുവാണ് രേവതി. അത് കേട്ട ചന്ദ്രമതി രേവതി അടിക്കാനായി കൈ വീശുന്നുണ്ട്. മര്യാദക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഇല്ലെങ്കിലേ ഞാൻ എന്താ ചെയ്യുവാന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ചന്ദ്ര പറയുമ്പോ രേവതി കരഞ്ഞോണ്ട് അവിടുന്ന് പോവാണ്.